അഡ്മിഷനായി അത്രയോളം വരില്ല, പക്ഷേ ഒരു നൂറ്റി അൻപത് ആൾ നൂറ്റി പത്ത് ആളൊക്കെ ഒരു ദിവസം വരും.
മന്ത്
അപ്പോൾ ഇപ്പോൾ മേലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് മേലക്ക് ഫണ്ട് തന്നു. അപ്പോൾ മേലക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്പേസ് കിട്ടും.
അപ്പോൾ ഇതിന്റെ മുകളിലേക്ക് എങ്ങനെ?
ഇ- ഇതേപോലെ ഇൻഡസ്ട്രിയലിൽ ഉണ്ടാക്കും.
സ്റ്റീലിൽ തന്നെ.
നാനൂറ്റി അമ്പതോളം ഇപ്പം മെമ്പർമാരുണ്ടല്ലേ?
നാനൂറ്റി പത്തോളം അഡ്മിഷൻ ഉണ്ട്.
ഉണ്ട്, പക്ഷെ വരുന്നത് കുറവായിരിക്കും. ഓരോ ടൈമാണല്ലോ.
കുറവായിരിക്കും.
അത് ആ അവർക്ക് അവരൊക്കെ ഫീസ് അടക്കണ്ടേ?
ആയിക്കോട്ടെ, എന്നാലും മന്ത്ലിയാ മുന്നൂറ് രൂപ
മന്ത്ലി.
ആ, മുന്നൂറ് രൂപ അടക്കണം.
മന്ത്ലിയാ.
ആ, അതെ അതെ, മുന്നൂറ് റുപ്യ.
പന്തൽ മന്ത്ലി
സ്റ്റാർട്ടിങ് അറുന്നൂറ്.
അടക്കണം.
ഇപ്പൊ പുതിയ അഡ്മിഷൻ ആണെങ്കിൽ അറുന്നൂറ്, മുന്നൂറ് അഡ്വാൻസും അമ്മ പിന്നെ മാസം മാസം മുന്നൂറ്.
മന്ത്ലി.
ആ അഡ്വാൻസ് തിരിച്ചു കൊടുക്കില്ല. അപ്പൊ അങ്ങനെ കൂട്ടി ഇത് വലുതാക്കി ആർക്കും വരാം.
പോയിക്കാന്ന്.
അത് രാവിലെ അഞ്ചു മണി മുതൽ ഒ- പത്ത് മണി വരെ യൂണിസെക്സ് ആണ്. രണ്ടു കൂട്ടർക്കും വരാം. വരാം, ഞങ്ങൾ ചാർജ് ചെയ്യും. ഇവിടെ ഉള്ള വയോജനങ്ങൾക്ക് ഫ്രീ. ആ റോബോട്ടല്ലേ അത്? അതങ്ങോട്ട് പോകുന്നുണ്ട്. ആ വി ബ്ലോക്ക്. അതാണ് എല്ലാരും പറയുന്നത് കളിയാക്കുന്നത്. ആ, ഇത് നമ്മള് രാവിലെ കോളനിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരും. ഒ- ഒ- ഒരു വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവരും. അവരുടെ കൂടെ അവരുടെ അമ്മമാരുണ്ടാവും. അവർക്ക് പോഷകാഹാര സംബന്ധമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. അവരുടെ അമ്മമാരെ പഠിപ്പിക്കുകയും ചെയ്യും. അപ്പം ശരിക്കും ഗവൺമെന്റിന്റെ കോൺസെപ്റ്റ് എൻ ആർ സിയിൽ താമസിക്കണം എന്നാണ്, രണ്ടാഴ്ച. പക്ഷെ ഒരിക്കലും ഒരു ട്രൈബൽ കോളനിയിൽ ആള് താമസിക്കൂല. നമ്മളാണെങ്കിൽ രണ്ടാഴ്ച ഹോസ്പിറ്റലിൽ നിൽക്കൂല. അപ്പൊ അവർ ഞങ്ങൾ പറഞ്ഞു നിൽക്കണ്ട, രാവിലെ നമുക്ക് എന്ത് ചെയ്യാം, വൈകുന്നേരം പോവാം. അപ്പൊ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പോൾ ഇതിൽ നമുക്കൊരു ഡയറ്റീഷ്യൻ ഉണ്ട്, ഒരു സൂപ്പർവൈസർ ഉണ്ട്, ഒരു നേഴ്സ് ഉണ്ട്, ഒരു കുക്കുണ്ട്.
സാറേ, ഇവർ പേയ്മെന്റ് ഒക്കെ എങ്ങനെയാ? ഈ
കുക്കിനും സൂപ്പർവൈസർക്കും ഞങ്ങൾ എച്ച് എം സിന്ന് കൊടുക്കും. സ്റ്റാഫ് നേഴ്സിന് എൻ എച്ച് എം തന്നു. ഡയറ്റീഷ്യൻ ആഴ്ചയിൽ ഒരു ദിവസം വർക്കിംഗ് അറേഞ്ച്മെന്റ് ആണ്.
ഈ ഫിസിയോതെറാപ്പിസ്റ്റ് ഇത്രയും പേര്
എവിടെ എവിടെ?
അതൊക്കെ ഞങ്ങൾ എച്ച് എം സിന്ന് കൊടുക്കും. പിന്നെ ഏ, എന്നാ മൂന്ന് പേർക്ക് പ്രൊജക്റ്റിന് കൊടുക്കും. അതാണ് പ്രൊജക്ട് ലിമിറ്റ് ഉള്ളത്. മാർഗരേഖ പറയുന്ന ലിമിറ്റ് അത്ര ഉള്ളൂ.
എച്ച് എം സിയിൽ എങ്ങനെ ഫണ്ട്?
ഇതാ ഈ വരുമാനം ഉണ്ടാക്കും, ഈ ഫിസിയോതെറാപ്പിയിൽ വരുമാനം.
ഫിസിയോതെറാപ്പി വരുമാനം.
ഇപ്പൊ ഇപ്പം ഡെന്റലിൽ ഒരു പേഷ്യന്റിന് പല്ല് വെച്ചാൽ അയ്യായിരം റുപ്യാണ് ഞങ്ങൾ ചാർജ് ചെയ്യുക. ഞങ്ങൾ പ്രൊജക്റ്റിൽ നിന്ന് ക്ലെയിം ചെയ്യും. മൂവായിരം റുപ്യ ഞങ്ങൾ തേർഡ് പാർട്ടിക്ക് കൊടുക്കും. ഞങ്ങൾ ഞങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്തിട്ടുണ്ട് ഇതിനെ മെറ്റീരിയൽസ്. രണ്ടായിരം റുപ്യ ക്ലിനിക്കൽ ചാർജ് എച്ച് എം സിയിലേക്ക് പോവുക. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു പേഷ്യന്റ് പല്ല് വെച്ചാൽ രണ്ടായിരം രൂപ എച്ച് എം സിയിലേക്ക് പോകും, ക്ലിനിക്കൽ ചാർജ് എന്ന് പറയുന്നത്. എച്ച് എം സി
കുക്ക് ഈ പഞ്ചായത്തിലുള്ള ആളാണ്.
ഈ പഞ്ചായത്തിലുള്ള
ആണല്ലേ?
ഏഹ്
അല്ല ഡോക്ടർ, എൻ ആർ സിക്ക് ഇവനെതിരാണ്.
ഇപ്പൊ ഡയറ്റീഷ്യൻ ആഴ്ച ഫുഡ് കൊടുക്കും.
ഡയറ്റീഷ്യൻ ഡയറ്റീഷ്യൻ പറയുന്ന പറയുന്ന അനുസരിച്ചുള്ള ഫുഡാണ്. ഉം.
അവർക്ക് വെയിറ്റ് ഗെയിൻ വേണ്ട ഫുഡുകൾ കൊടുക്കും.
ഉം.
അപ്പോൾ ഡയറ്റീഷ്യൻ ആഴ്ചയിൽ ഒരു ദിവസം വന്ന് കുട്ടികളെ അസസ് ചെയ്തിട്ട് ഡയറ്റ് കൊടുക്കും.
ഈ നേരത്തെ പറഞ്ഞല്ലോ, എത്ര വയസ്സ് വരെ കുട്ടികളെ?
ഒരു വയസ്സ് ആ- ഒരു വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് ആറ് മാസം താഴെ വരും.
ആ ആ
അപ്പോൾ അവർ ഞങ്ങൾ എന്ത് ചെയ്യും, ലാക്ടോജൻ പൗഡർ കൊടുക്കും.
ഉം.
ആ ഒരു കുട്ടി അമ്മ മരിച്ച ഒരു കുട്ടിയുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ അമ്മമ്മ നോക്കണത്. അപ്പം അതിന് ഞങ്ങൾ ലാക്ടോജൻ ഇവിടെ അവർക്ക്.
ഉം.
ഒന്നാമത്തെ വെച്ചാൽ നമ്മളിപ്പം ഇതിപ്പോൾ ഒരു പി എച്ച് സി ആണ് സാറേ. അപ്പോൾ പി എച്ച് സിയിലെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെന്റ് പ്രോട്ടോകോൾ പറഞ്ഞ പോലെ ഒരു പ്രാഥമികമായിട്ടുള്ള അസുഖങ്ങൾക്ക് മാത്രമേ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നുള്ളൂ. അത് ജീവിതശൈലി രോഗമാവാം, കഫക്കെട്ട്, അങ്ങനെ ഇത്.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു സോ ഒരു ഒരു W H O define of health എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ്? മെന്റൽ മാത്രമല്ല, സോഷ്യൽ വെൽബീങ് എന്ന് അടക്കം പറയുന്നുണ്ട്.
ഉം.
അതായത് ശാരീരികവും മാനസികവും സോഷ്യൽ വെൽബീങ് കൂടെ നന്നായാൽ എന്താവുള്ളൂ, കംപ്ലീറ്റ് ഹെൽത്ത് ആവും. ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമുക്കിപ്പോ ഈ ഏഹ്, ഇപ്പം സാറിന് നമ്മളിപ്പോ സാധാരണ എല്ലാ വർഷവും പറയും സാറിന്റെ കാര്യം എച്ച് എസ് ആർ ഉണ്ടാക്കണം എന്ന് പറയും. ഹെൽത്ത് സ്റ്റാറ്റസ് റിപ്പോർട്ട്, അടുത്ത വർഷത്തെ പ്രൊജക്ട് കൊടുക്കണമെങ്കിൽ സ്റ്റാറ്റസ് റിപ്പോർട്ട് ഉണ്ടാക്കണം എന്ന് പറയും. സ്റ്റാറ്റസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എന്റെ സ്റ്റാറ്റസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞത് എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന ഫീഡ്ബാക്കാണ്. അത് ഡോക്യുമെന്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ പ്രൊജക്ട് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഫിസിയോതെറാപ്പിയിൽ വരുന്ന ഒരു പേഷ്യന്റ് ഒരു മാസം കഴിഞ്ഞാൽ അവർ ചോദിക്കും റേറ്റ് എന്തെങ്കിലും കുറക്കാൻ പറ്റുമോ. അപ്പം മനസ്സിലാക്കാം അവരെ ഫിനാൻഷ്യൽ അത്ര. അപ്പൊ ഞാൻ അപ്പൊ നമുക്ക് ഈ ഐഡിയ വരിക, എന്തുകൊണ്ട് അവർക്ക് ഒരു ഇൻകം ജനറേഷനും കൂടി ആക്കിക്കൂടാ?
ആ
കാരണം നമുക്ക് ചെലവില്ല, അത് തേർഡ് പാർട്ടി ഒന്ന് ട്രെയിൻ ചെയ്ത് കൊടുത്തോളൂ. ഇപ്പൊ സ്വാമിനാഥ സ്വാമിനാഥൻ ടീമൊക്കെ അവരൊക്കെ ഫ്രീ ആയിട്ട് വരാൻ റെഡിയാണ്.
ആ
അപ്പൊ അവര് നമ്മൾ അവർക്കൊരു ഒരു വെന്യൂ കൊടുത്താൽ മതി,
ഒരു ഒരു സിസ്റ്റം ജനറേറ്റ്.
കൊടുത്താൽ മതി. അല്ല, അപ്പൊ അവരെ റോ മെറ്റീരിയൽ കൊടുക്കും, അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കും.
ഉം.
അങ്ങനെ കുറെ ടി എൻ ജി ഒസ് ഇപ്പം കേരളത്തിലുണ്ട്.
ഉം. ഉം. ഉം.
അവരെ മാർക്കറ്റ് ചെയ്യും.
ഉം.
അതിന് ലാഭത്തിന്റെ ഷെയർ ഈ കംപ്ലീറ്റ്ലി ഇവർക്ക് കൊടുക്കും.
ഉം. ഉം.
നമ്മൾ അവർക്ക് ട്രെയിൻ ചെയ്യാനുള്ള. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ റോബോട്ട് വെച്ച ബിൽഡിംഗ് എൻ എച്ച് എഫ് ഫണ്ടാണ്. അതിന് മുകളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഞങ്ങൾക്കൊരു ബിൽഡിംഗ് പണി ചെയ്തിട്ടുണ്ട്. അത് ഈ ട്രെയിനിങ് സെന്റർ ആക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ സാറേ, ഈ വേറെയും പിന്നെ ഫാമിലി ഹെൽത്ത് സെന്ററുകളുണ്ട്, അതുപോലെ ബാക്കി ഹെൽത്ത് സെന്ററുകളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ വേറെ ഒരു മെഡിക്കൽ ഓഫീസർമാരോ ആരും ഇത്തരത്തിൽ ഇത്തരത്തിൽ ചിന്തയോ അങ്ങനെ ഒരു
അല്ലെ, ഞാൻ വെച്ചാല് ആ ചിന്ത ചിന്തക്കപ്പുറത്തേക്ക് നമ്മുടെ സിസ്റ്റത്തിനൊരു ഫാൾട്ട് ഉണ്ട് സാറേ. ഇപ്പം ഞാനിപ്പം ഓഡിറ്റ് സംഭവം അത് പല ആളുകളും അത് മുൻ മുൻഗാമികൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണോ എന്താന്ന് എനിക്കറിയില്ല. അത് പിന്നെ ഇപ്പൊ എത്രയോ മാറിയിട്ടുണ്ട് ഓഡിറ്റേഴ്സ്. പണ്ട് ഞാൻ എനിക്കും അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്നില് പഞ്ചായത്ത് ഓഡിറ്റ് ഞാൻ സ്ഥലത്തില്ല.
ഉം.
അപ്പം എൻ്റെ ക്ലർക്ക് ഒന്ന് ലേഡിയാണ്. അപ്പം ഞാൻ ഫിസിയോതെറാപ്പിയിൽ ഈ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വെർച്വൽ തെറാപ്പി തുടങ്ങിയിട്ടുണ്ട്, സ്പീച്ച് ലേണിംഗ് ഡിസബിലിറ്റി ഒക്കെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വലിയൊരു സെവൻറ്റി ടു ഇഞ്ചിന് വലിയ ടി വി വെച്ചിട്ടുണ്ട്. അപ്പം കുട്ടികൾക്ക് വി ആർ വെച്ച് കൊടുക്കും, ബാക്കിയുള്ളവർക്ക് ടി വിയിൽ കാണാം. അപ്പോൾ ഈ ഈ ടി വിൻ്റെ വില ഒന്നര ലക്ഷം റുപ്യാണ്. അപ്പം ഞാൻ ജമ്മുന്ന് വാങ്ങിയിട്ടുള്ളത്, എല്ലാ മാനദണ്ഡം പാലിച്ചിട്ടൊക്കെ വാങ്ങിയിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഓട്ട് നടക്കുമ്പോൾ സാർ ഞാൻ വോട്ടിന് പോകും.
ഉം.
പ്രീ മീറ്റിങ്ങിനും എക്സിറ്റ് മീറ്റിംഗും ഞാൻ പങ്കെടുക്കും.
ഉം.
കാരണം നമ്മൾ നിർമ്മാണം ആവശ്യമാണല്ലോ. അപ്പോൾ നാളെ നമുക്ക് ലൈബിലിറ്റി വരാൻ പാടില്ലല്ലോ. അപ്പോൾ അന്ന് ഞാൻ സ്ഥലത്ത് ഞാൻ ട്രിവാൻഡ്രത്ത് എവിടെയായിരുന്നു. അപ്പം എന്തിനാണ് ഒന്ന് സാധാരണ ഹോസ്പിറ്റൽ ടി വി വെക്കുന്നത് എന്തിനാണ്? സാധാരണ വാർത്ത കേൾക്കാനും.
വാ. ഉം.
അപ്പൊ ഓഡിറ്റർ ചോദിച്ചു എന്തിനാണ് ഒന്നാം ഹോസ്പിറ്റൽ ടി വി എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ട് ചോദ്യം ചോദിച്ചു. അവർക്കറിയില്ല, അവർ അവർ ഹോസ്പിറ്റൽ കണ്ടിട്ടില്ല അവര്.
ആ.
അപ്പൊ ക്ലർക്ക് പറഞ്ഞാൽ കുട്ടികൾ ഗെയിം കളിക്കാനാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അവിടെ കോൺസെപ്റ്റ് എന്താണ്? അത് വി ആർ എന്ന ഗെയിം എന്നാണ്.
ഉം, ഉം, ഉം.
അപ്പൊ അവര് നോട്ട് എഴുതി വെച്ചിരിക്കണേ എന്തിനാണ് വന്ന് വന്ന വശത്ത്. അപ്പൊ ഞാൻ തിരിച്ചു വന്നപ്പോ അവരിവിടെ ഇവിടെ ഇവിടെ വിസിറ്റിന് വന്നവര് അത് അവർ അവർ കണ്ടു.
ഉം.
ഞാൻ അതിന്റെ ഡാറ്റ എടുത്ത് കാണിച്ചു കൊടുത്തു പറഞ്ഞപ്പോ അവരെ ഡ്രോപ്പ് ചെയ്തു. അത് അവരെ ഡ്രോപ്പ് ചെയ്തു.
ഉം. സാറെ കുറിച്ച് ഈ നേരത്തെ നൂൽപ്പുഴ സെക്രട്ടറി ആയിരുന്ന ഹേമ മാഡം പറഞ്ഞത്, ഒരേ സമയം സാറ് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വന്ന ആൾക്ക് അറ്റസ്റ്റ് ചെയ്ത് കൊടുക്കും, ബില്ലാണെങ്കിൽ ബില്ല് ഒപ്പിടുകയും ചെയ്യും. ഇങ്ങനെ ഒരേ സമയം ഈ മൾട്ടി ലെവൽ ടാസ്ക് ഏറ്റെടുത്ത് ചെയ്യുന്നതിൻ്റെ.
അല്ല, അത് പിന്നെ എനിക്കൊന്നത് എക്സ്പീരിയൻസ്. അപ്പൊ ഇന്ന ചങ്ങല കിട്ടുന്ന മജീദ് സാറാണ്. ഞാനത് എച്ച് എഫ് സി തല്ലാൻ പോയിട്ടുണ്ട്. സാർ സർവീസ് കയറി തുടക്കത്തിലായിരുന്നു. അന്ന് നമുക്ക് കെ എസ് ആർ എന്താന്നോ ഫിനാൻഷ്യൽ കോഡ് നമുക്കറിയില്ല. അപ്പോ ഇല്ലാത്തൊരു ആരോപണം പറഞ്ഞപ്പോ നമ്മള് നമ്മളെ പ്രഷർ പോയി, എല്ലാവരൊക്കെ പോയി.
ഉം.
ഞാൻ പറഞ്ഞു പിന്നെ നമ്മള് ഇതൊക്കെ എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്ത കുറെ കാര്യങ്ങളാണ്. അപ്പൊ നമ്മളിപ്പോ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, എനിക്കൊന്നും നമ്മൾ എം ബി ബി എസിൽ പഠിച്ചിട്ടില്ല. അപ്പോൾ പർച്ചേസ് തുടക്കത്തിൽ തന്നെ നമ്മളോട് സർവീസ് കയറി പാട് ഞാൻ ക്ലർക്കിനോട് ചോദിച്ചു ഇന്ന സാധനം വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ക്ലർക്കിനോട് ആദ്യം എന്നോട് പറഞ്ഞെന്താ വെച്ചാൽ ആ ഡോക്ടർ വാങ്ങിക്കും, എന്നിട്ട് മൂന്ന് കൊട്ടേഷൻ ഫയൽ വെച്ചോന്ന് പറഞ്ഞു. എനിക്ക് നേരെ സ്റ്റോർ പർച്ചേസ് തന്നെ എന്തൊക്കെ പറഞ്ഞു തരുന്നില്ല. അപ്പൊ അവിടുത്തെ സിസ്റ്റം ഫെയിലറാണ്. അല്ല, ഇത് അതിന്റെ ആവശ്യമില്ല, നമുക്ക് സാധാരണ നോട്ടീസ് ഇട്ട് ചെയ്യാം, അതൊന്നും ആ സമയമില്ല.
ഉം, ഉം.
അപ്പൊ ആ തുടക്കത്തിലെ നമ്മളെ വഴി തെറ്റി രൂപത്തിലെ കാര്യങ്ങൾ പോകണം. അപ്പൊ ഞാൻ പറയും എന്തിനാണ് അങ്ങനെ ഒരു ഇൻകം ഇല്ല.
അല്ല, ട്രൈബലിന്റെ ഫണ്ട് കൂടുതലുണ്ടോ?
ഏഹ് ഇല്ല. അത് ഏറ്റവും റിസ്ക് ഫണ്ടാണ്. മൈസൂർ വെച്ചാൽ മതി. എനിക്ക് ഏറ്റവും റിസ്ക് ഫണ്ട് ഡി എസ് പി ഫണ്ടാണ്. അത് തൊട്ട് കഴിഞ്ഞാൽ രണ്ടു മാസം ശ്രദ്ധിക്കണം അല്ലേ സാറേ? പിന്നെ ഭയങ്കര തൊടണേ അത് തൊട്ടാലേ അത് ബെനിഫിഷ്യറി ബെനിഫിഷ്യറി ട്രൈബ് ആണോ അത്.
അതൊന്നും പറഞ്ഞ് നിൽക്കാൻ കഴിയില്ല. ആ. അതൊന്നും പറഞ്ഞ് നിൽക്കാൻ കഴിയില്ല.
രാഹുൽ ഗാന്ധി എനിക്ക് ഫസ്റ്റ് വണ്ടി തന്നു, ടാറ്. അത് ഇവര് എസ് ടി കോട്ട എനിക്ക് തന്നത്, നൂൽ പഞ്ചായത്ത് തന്നത്. അപ്പൊ എസ് ടി കോട്ട ഫീസ് ഇതൊക്കെ വെച്ചിട്ട് ഇവിടെ ടാബൊക്കെ ഉണ്ട്, നമുക്ക് ഓരോ ആക്ടിവിറ്റീസ് കൊടുത്തിട്ട് വണ്ടി ഓടിപ്പിക്കാം, കൈന്റെ മൂവ്മെന്റ്സ് ഒക്കെ ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് കുട്ടികളുടെ ട്രെഡ്മില്ലാണ്.
ആ, രാഹുൽ ഗാന്ധി.
ഈ മെഷീനും ഈ മെഷീനും രാഹുൽ ഗാന്ധി തന്നത്.
അടിച്ചു മാറ്റുകയല്ല, കഴിവുള്ളത് തെളിയിക്കുക. അതേ പിടിച്ചിരിക്കുക, പിടിച്ചിരിക്കുക.
ഞമ്മക്ക് ഫണ്ട് കിട്ടിയില്ല.
ഏ?
ഇല്ല, അതന്നെ. ഇവര് കൊല്ലം കൊല്ലം ഈ ഗൈഡൻസ് മാറ്റിക്കൊണ്ടേയിരിക്കും എം പി ലാഡ്സ്. അപ്പം രണ്ടാമത് ഇപ്പൊ ഒരു എട്ട് വരുമാനം കിട്ടും. ഇത് വയോജന കോർണറാണ്. ആൽത്തറ അല്ല, ഇത് വയോ- പഞ്ചായത്തിന്റെ വയോജന ലാസ്റ്റ് ഫോട്ടോ കൊടുത്തെടുക്കാം. എല്ലാവരും കൊടുക്കും കഴിക്കും. അപ്പൊ കളക്ടർ ചോദിക്കണ്ടേ, അത് മാനേജ്മെന്റ് സ്കൂളല്ലേ? ഇത് അല്ല, അത് പുറത്ത് എല്ലായിടത്തും ഉണ്ട്. ഉണ്ട്.
ഇതാ നാടൻ പാട്ടിന്റെ നാടൻ പാട്ടിന്റെ ആശാനതാ, നാടൻ പാട്ടിന്റെ ആശാനതാ.
ഇവിടെ മാത്രം. ബാക്കി എല്ലായിടത്തും സ്പീക്കർ ഉണ്ട്. ഡോക്ടർ പാടുവോ? ഇന്ന് നമുക്ക് പാടേ.
താന തന തന താന തന തന തന്തിനോ തന തന താന തന തന താന തന തന തന്തിനോ. ഒരു ചാലുഴുതില്ല, ഒരു വിത്തു വിതച്ചില്ല, താനേ മുളച്ചൊരു പൊൻകതിരാ. ഒന്നാം നാൾ ഒരു വട്ടി, രണ്ടാം നാൾ രണ്ട് വട്ടി. ഉപ്പോട് മുളകോട് വെങ്കായ കലത്തോട്.
മൈത്തറയിലൊക്കെ ഉണ്ട്. അവർക്ക് ചാർജ് ചെയ്യുന്നത് എഴുന്നൂറ് ആയിരം രൂപയാണ് ഒരു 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 ഇത് ചാർജ് ചെയ്യുന്നത്. നമ്മൾ കംപ്ലീറ്റ്ലി
ഒരു പത്ത് പതിനൊന്ന് വയസ്സുള്ള കുട്ടികൾക്കെല്ലാം.
അല്ല, ഈ ഈ മെഷീന് ഗവൺമെന്റ് സെക്ടറിൽ ഇതിൽ അഡൾട്ടും പീഡിയാട്രിക്കും പറ്റും. ആ മെഷീൻ കേരളത്തിലെ ഏക സർക്കാർ ആശുപത്രി നമ്മളെ പി എച്ച് സി ആണ്. ഇത് ആകെ രണ്ട് സ്ഥലത്ത് ഗവൺമെന്റ് സെക്ടറിലുള്ളൂ കേരളത്തിൽ. അത് ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലിലും നമ്മളെടുത്തു. ട്രിവാൻഡ്രം ജനറൽ ഹോസ്പിറ്റലിൽ വലിയവർക്ക് മാത്രമാണ്, നമുക്ക് കുട്ടികൾക്കും കൂടെ ഉള്ളതാണ്.
ഇതിനെന്ത് വില വരും?
രണ്ടര കോടി.
രണ്ടര കോടി.
ഇതാണ് വയനാട് പാക്കേജ് നമുക്ക് തന്നത്.
ഇത് വയനാട് പാക്കേജ്.
ആ
ഇനി എന്തായാലും
നടത്താനുള്ളതാണ് ഡോക്ടറെ, നടത്തിക്കാൻ.
എന്നാ അത് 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 വേണം. അതായത് ഈ തളർന്ന ആളുകൾക്ക്, കുട്ടികൾ, സെറിബ്രൽ പാൾസി കുട്ടികൾക്കൊക്കെ നടത്തിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഉപയോഗിക്കുന്നത്.
റോബോട്ടിന്റെ സഹായത്തോടെ നടന്നു.
ഇത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് മന്ത്രി വീണ ജോർജ് വന്നായിരുന്നു. സാറിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നാലും.
ഇല്ലില്ല, ഞാൻ
പറയാതെ പറ്റില്ല. അപ്പോ സത്യത്തില് നേരത്തെ ഹാരിസ് ചിറക്കൽ സിസ്റ്റത്തിനെതിരെ ഒരു പിന്നെ ഇത് ഒരു തെറ്റായൊരു പ്രസ്താവ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു.
തെറ്റല്ല,
തെറ്റായതെന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു.
തെറ്റായ കമന്റാണ്.
അപ്പൊ അതിനുശേഷമാണ് വീണ ജോർജ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ ഈ ഫണ്ട് അനുവദിച്ച് കിട്ടിയതിന് സാറ് കരഞ്ഞ് മിനിസ്റ്ററെ കൈ പിടിച്ചൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ
ഗ്രൂപ്പിലുണ്ടായിരുന്നു.
ഗ്രൂപ്പിലുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. അതെന്താ വെച്ചാല് ഒരു പി എച്ച് സിക്ക് രണ്ടര കോടി. സത്യമായ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പൊ വയനാട് പ്ലാനിങ് ഓഫീസ് ആണെങ്കിലും ജില്ലാ കളക്ടറേറ്റ് ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും ഇങ്ങനെ ഒരു പ്രപ്പോസൽ കൊടുത്തപ്പോൾ എന്റെ ഡി എം ആണെങ്കിലും ആരും എന്ത് ചെയ്യില്ല, ഇത് ഒരു പി എച്ച് സിക്ക് ഇത് വേണ്ട, അല്ലെങ്കിൽ ഇത് മാനന്തവാടി മെഡിക്കൽ കോളേജ് കൊണ്ടുപോകായിരുന്നു, താലൂക്ക് ആരും അത് പറഞ്ഞില്ല. അതൊരു ഇവിടെ നീഡിയാണ്, അങ്ങനത്തെ പഞ്ചായത്താണ്, ഓൾറെഡി ഇവിടെ ഫിസിയോതെറാപ്പി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ് പറഞ്ഞപ്പോ എന്നിട്ട് പോലും ഇതിന്റെ ബാക്കിൽ നിന്ന് ഇത് നൂൽപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾ കളിച്ചു. അത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, ഞാൻ പതുക്കെ വീഡിയോ എവിടെയും പറഞ്ഞില്ല, കളിച്ചിട്ടുണ്ട് ആളുകൾ. സ്റ്റോപ്പ് ചെയ്യാൻ നോക്കി, മേ ബി എന്താ എനിക്ക് മേ ബി എന്തെങ്കിലും എന്തെങ്കിലും എന്താ ഇനി എന്നോട് വ്യക്തിപരമായി എന്തോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം അത് വന്ന് ഇത് വന്നത് മാത്രമല്ല, അന്ന് മിനിസ്റ്റർ വരുമ്പോൾ ഇത് ഉണ്ടായിരുന്ന ഒരു പേഷ്യന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ വീഡിയോ ഞങ്ങൾ ഷെയർ ചെയ്തു. അപ്പൊ ഇത് ഞങ്ങൾ മെഷീന് മിനിസ്റ്റർ വരുന്ന ഒരു മാസം മുന്നേ ഞങ്ങൾ ട്രയൽ റൺ തുടങ്ങിയിട്ടുണ്ട്. ട്രയൽ ആ വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അന്ന് ഇതിൽ കയറിയ ഒരു പേഷ്യന്റ് എന്ന് പറഞ്ഞത് പുള്ളി ആ ഒരു പാർട്ടായി തമിഴ്നാട് പേഷ്യന്റാണ്. പുള്ളി കഴിഞ്ഞ ഒരു വർഷമായിട്ട് ആക്സിഡന്റ് ആയി തളർന്ന് കിടക്കുകയാണ്, വീൽ ചെയർ. പുള്ളി ഒരിക്കലും കംപ്ലീറ്റ് റിക്കവറി ആവില്ല. മാക്സിമം പുള്ളിക്ക് ക്രച്ചസ് വെച്ച് നടക്കാം, ആ റൂട്ടിലാവുള്ളൂ, അല്ലെ ഫുൾ റിക്കവറി എന്തായാലും ആവില്ല. അപ്പൊ പുള്ളിയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ പല സ്ഥലത്തും ട്രീറ്റ് ചെയ്തു, അപ്പൊ പുള്ളി ഞങ്ങൾ റോബോട്ട് നടത്തിച്ചു. അപ്പൊ അവന്റെ അമ്മ പറയണത് ഒരു വർഷം ഞാൻ എന്റെ മോൻ ഇങ്ങനെ നടക്കണ കണ്ടിട്ട്, വീൽ ചെയറിൽ ആണ് ഫുൾ ടൈം. പിന്നെ അവന്റെ അമ്മ റോബോട്ടിന്റെ സഹായത്തോടെ മോൻ നടക്കണ ആ പഴയ നടത്തം കാണുന്നത് ഇവിടെ വന്നിട്ടാണ്. ആ അമ്മ കരയുന്നൊരു വീഡിയോ ഇതെല്ലാം കൂടെ ആലോചിച്ചപ്പോഴാണ് ഞാൻ അങ്ങ് പൊട്ടിപ്പോയത്.
ഇതെല്ലാം പോയത്.
കാരണം ഇതിപ്പോഴും ഇല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊരു പി എച്ച് സി ആണ്. ഇവിടെ ഇപ്പൊ ഞാൻ രാവിലെ ഒ പി നടത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ ഈവനിങ് ഒ പി നടത്തിയില്ലെങ്കിൽ ഗവൺമെന്റ് എന്നെ ചോദ്യം ചെയ്യാം, എന്തും നടത്താം, അത് ഗവൺമെന്റ് ഓർഡർ ജിയോ ആണ്. ഞാനിവിടെ ഇവിടെ ഫിസിയോ ഇത് നടത്തി ആരും ചോദ്യം ചെയ്യില്ല. കാരണം ഒരു ഫിസിയോ നടത്തണമെന്ന് ഗവൺമെന്റ് എവിടെയും പറയുന്നില്ല പി എച്ച് സിയിൽ. ഞാനിവിടെ ഡെന്റൽ ഒ പി നടത്തി ആരും എന്നെ കുറ്റം പറയില്ല, അത് എവിടെയും ഗവൺമെന്റ് പറയുന്നില്ല. ഗവൺമെന്റ് പറയുന്നത് പി എച്ച് സിയിൽ കൊടുക്കേണ്ട പ്രാഥമിക ട്രീറ്റ്മെന്റ് ഉണ്ട്, അത് കൊടുത്തില്ലെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ. ഞാൻ ഇവിടെ ഉച്ചയ്ക്ക് ലാബ് അടച്ചിട്ടു, ലാബിൽ ആളില്ല, ഒരു സ്റ്റെപ്പ് വരാം. ഇപ്പോൾ നമുക്കറിയാം, ഞാനിപ്പോൾ എന്തൊരു കോൺസെപ്റ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സാധാരണ ദിവസക്കൂലിക്ക് പോകേണ്ട ആള് ആളെ മാക്സിമം ഇപ്പോൾ ആൾ കൂലി ഇപ്പോൾ എണ്ണൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ മാക്സിമം അതായിരിക്കുമല്ലോ. അപ്പം അതിൽ ഒരു വൺ വീക്ക് പണിക്ക് പോയി പോയി കഴിഞ്ഞാൽ ആൾ ഒരാഴ്ച പനിച്ച് കിടന്നാലേ രണ്ടാഴ്ച കഴിഞ്ഞാൽ പിന്നെ ആൾ വീട് പട്ടിണിയാണ്.
അപ്പൊ അങ്ങനെ ഒരാള് രണ്ട് മാസം ആ വീട്ടിൽ ഗൃഹനാഥനാണ് തളർന്ന് കിടക്കണമെങ്കിലേ ആ വീട് പിന്നെ പട്ടിണിയാണ്. ആദ്യത്തെ ഒരു വർഷം ഓണത്തിനും ക്രിസ്മസിനും കിറ്റ് കൊടുക്കും. പക്ഷെ അവന്റെ വീട്ടിലെ മറ്റവസ്ഥകൾ, അവന്റെ മക്കളെ വിദ്യാഭ്യാസം എങ്ങനെയാണ്, അവന്റെ കാരണം എത്ര ആൾ കൈ കിട്ടും, ഒരു മനസ്സിനുള്ള ആളാണെങ്കിൽ എത്ര കൈ കിട്ടും, അവരില്ല, കിട്ടില്ല അവരത്. അപ്പം എന്റെ കോൺസെപ്റ്റ് അങ്ങനെ തളർന്ന ഒരാളുണ്ടെങ്കിൽ ഒന്ന് വീൽ ചെയർ ഇരുത്തി കൊടുക്കാം, ലോട്ടറി ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് അവന്റെ ഡെയിലി ഇൻകം കണ്ടെത്താം. അപ്പൊ പാലിയേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഹോം കെയർ കൊടുത്ത് ട്യൂബ് മാറ്റില്ല അല്ല, നമ്മൾ അവരെ റിഹാബിനെ തിരിച്ചു കൊണ്ടുവരണം. അവർക്ക് എന്തെങ്കിലും പെട്ടികൾ ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അവരെ പ്രാർത്ഥിക്കണം. അവർക്ക് ഇനിയും എത്രയോ ലൈഫ് മുന്നോട്ട് കിടക്കുന്നുണ്ട്. അപ്പം ആ വീട്ടിലത്തെ ഒരു മെയിൻ ആളാണ് കിടന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലെ കാര്യങ്ങൾ. അപ്പൊ ആ ഒരു കോൺസെപ്റ്റാണ് നമുക്ക്. അത് കുറഞ്ഞ ചെലവില് ക്വാളിറ്റി ട്രീറ്റ്മെന്റ് കൊടുക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ മാത്രം.
എങ്ങനെയെങ്കിലും ഓരോന്ന് റിക്കവർ ചെയ്യാം.
അപ്പൊ എനിക്കിവിടെ ഇപ്പൊ കാർഡിയോളജി കൊണ്ടുവരാൻ പറ്റില്ല, എനിക്ക് നെഫ്രോളജി കൊണ്ടുവരാൻ കഴിയില്ല. അപ്പൊ എന്നെ കൊണ്ട് പി ഒരു പി എച്ച് സി ലെവൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് മാക്സിമം നമ്മളിവിടെ ചെയ്തു കൊടുക്കുക. അപ്പൊ അതിൽ ഒരു ഭാഗമായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്. ഇതിപ്പോ ആകെ ഉള്ളത് തണലുണ്ട്, ഇക്കല തണലുണ്ട്, പിന്നെ ഉള്ളത് അമൃത, ലേക്ക് ഷോർ, കിംസ്, മൈത്ര. ഇവിടെയൊക്കെ സാധാരണക്കാരന് പോകാൻ പറ്റുമോ? എത്ര പേര് പോലെ രണ്ടാഴ്ച ഒരു മാസം. ഇപ്പൊ തന്നെ ഇവിടെ പത്താം വാർഡിലൊരു പേഷ്യന്റ്, ഇവിടുത്തെ പേഷ്യന്റ് ഞങ്ങൾക്ക് കൊടുക്കാൻ ബെഡില്ല. ഇപ്പൊ നാളെ അഡ്മിഷൻ കൊടുക്കുക, ഇപ്പൊ മേപ്പാടി കിംസിൽ അഡ്മിറ്റാണ്. അവര് കരയാണ് ഇപ്പൊ അവിടെ നിന്ന് വിളിച്ചിട്ട്. എസ് ടി ആണ് പേഷ്യന്റ്, മേപ്പാടി കിംസുകാർക്ക് എസ് ടി ഒന്നും ഇല്ലല്ലോ. അവർ ചാർജ് ചെയ്യുന്ന അവര്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ബെഡില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നാളെ ഇന്ന് ഇന്നൊരു പേഷ്യന്റ് ഡിസ്ചാർജ് ചെയ്യും, അപ്പൊ നാളെ അവർ വരും. അപ്പൊ നമുക്ക് മെയിൻ തിരക്ക് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പറയപ്പെടുന്നത് ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ടാണ്. പി എച്ച് സിയിലെ മറ്റു ട്രീറ്റ്മെന്റ് ഒക്കെ എല്ലായിടത്തും എല്ലാ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും കിട്ടും. ഒരു ഫിസിയോതെറാപ്പി അപ്പൊ അതേ പറഞ്ഞാൽ ഒരു കുറച്ചു കാലം തുടർച്ച ഈ ട്രീറ്റ്മെന്റ് വേണ്ട കേസുകളൊക്കെ ആണെങ്കിൽ ഒരു പോക്കറ്റ് ഓഫ് എക്സ്പെൻഡിച്ചർ ഭയങ്കര കൂടുതലാണ് കേരളത്തിൽ. പ്രൈവറ്റ് സെക്ടറിൽ ആശ്രയിക്കുമ്പോൾ ഒരു ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ആളുകൾക്ക് കഴിയില്ല. എത്ര സമ്പന്നമാണെങ്കിലും ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആയ monitoring metal activities metal activities Tharat tribal anaemia assessment review and treatment. നമ്മൾ വയനാട് കാണുന്ന മെയിൻ പ്രശ്നം പോഷകാഹാരക്കുറവുള്ള അനീമിയാണ്. അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ ഒരു എച്ച് ബി ഹീമോഗ്ലോബിൻ ലെവല് ഏഴിൻ്റെ പത്തിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മൾ അയോൺ സുക്രോസ് ഒരു ഇഞ്ചക്ഷൻ കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് എന്താവും, എച്ച് ബി കൂടും. അപ്പൊ അതൊരു കോഴ്സാണ്, ഒരു ഒരു മാ ഒരു മൂന്ന് മാസത്തിൽ ഉള്ള ഒരു മാസത്തിലുള്ള കോഴ്സാണ്. അപ്പൊ നമ്മൾ എന്താ വെച്ചാൽ ഒരു ആദിവാസി സമൂഹം ഒരു നേഴ്സിനെ അപ്പോയിന്റ് ചെയ്തു ഞങ്ങൾ, എസ് ടി സമൂഹത്തെ നേഴ്സിന്. ആ ഒരു ഫീൽഡിൽ പോയിട്ട് ഇവരെ സ്ക്രീൻ ചെയ്യും. ഒരു എച്ച് ബി കുറവുള്ള സ്ത്രീകൾ നമ്മളെ നമ്മളെ വണ്ടിയിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും. വന്ന പാടെ ആപ്പിള്, ഈത്തപ്പഴം ഒക്കെ കൊടുക്കും. ഒരു എട്ടാൾ ആ ഞാൻ കൂട്ടിക്കൊണ്ടുവരണം, പിടിച്ചു വെച്ച് കൊണ്ടുവരണം.
അവര് വരുന്നുണ്ടോ? അവര് വരുന്നുണ്ട് അങ്ങനെ? ആ, സാധാരണ സാധാരണ അവർ വരില്ല, അവർ ഓടി രക്ഷപ്പെടുക ചെയ്യുന്നത്.
അപ്പൊ അപ്പൊ ഞങ്ങൾ അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അവരുടെ കമ്മ്യൂണിറ്റി ആളെ തെരഞ്ഞെടുത്തത്, എസ് ടി. അപ്പൊ അവർ പോയിട്ട് എന്ത് ചെയ്യും? സംസാരിച്ച് സോപ്പിട്ട് കൊണ്ടുവരും. വന്നു പാടെ ഞങ്ങളുടെ welcome drink. അവർ രോഗികളല്ല, അപ്പൊ അവർ ഒ പിയിലേക്ക് പോകണ്ട, ക്യൂ നിൽക്കണ്ട, ഒന്നും വേണ്ട, നേരെ ഇങ്ങോട്ട് കൊണ്ടുവരും. ഒന്നും അവിടെ ഒരു welcome ഡ്രിങ്കോ അല്ലെങ്കിൽ ഈത്തപ്പ
സൽക്കാരം കൊടുക്കുന്നു, അവർ സൽക്കരിക്കും.
പഞ്ചായത്ത് സൽക്കരിക്കും. അപ്പൊ അവർ ടി വി സിനിമ കാണാം. ഒരു എട്ട് പേര് നാല് പേര് സിനിമ കാണുമ്പോൾ ബാക്കി നാല് പേർക്ക് അവർ ഇഞ്ചക്ഷൻ കൊടുക്കും. അപ്പൊ അടുത്ത നാല് പേര് കാണുമ്പോൾ അത് അപ്പൊ ഉച്ചഭക്ഷണം കൊടുത്ത് ഒരു രണ്ടു മണി മൂന്നിനാകുമ്പോൾ നമ്മൾ വണ്ടി തിരിച്ചെന്ത് ചെയ്യും? കോളനിക്ക് എത്തിച്ചു കൊടുക്കും. ആണ് അതാണ് താരാട്ട്. അമ്മ എന്ന് പറഞ്ഞത് ഈ പ്രസവത്തീയതി അടുത്ത കുറേ അമ്മമാരുണ്ടാവും അവിടെ കോളനി ഉള്ളോട്ടൊക്കെ. അങ്ങോട്ട് രാത്രി വാഹനങ്ങൾ പോകില്ല, ആനശല്യമൊക്കെ ഉള്ള ഏരിയ ആണല്ലോ. അപ്പോൾ അവർ പ്രസവത്തിന്റെ ഒരാഴ്ച മുന്നേ രണ്ടാഴ്ച ഇവിടെ താമസിക്കാം. അപ്പോൾ അവർ നോക്കാൻ ബൈസ്റ്റാൻഡർ ഇല്ലെങ്കിൽ അവരെ കമ്മ്യൂണിറ്റി ഒരാളെ ഞങ്ങൾ ഹയർ ചെയ്യും. അവർക്ക് പൈസ ഞങ്ങൾ ഞങ്ങൾ കൊടുക്കും. അതാണ് അമ്മ. ആ രണ്ടും കൂടെയുള്ള പ്രൊജക്റ്റാണ് അമ്മ താരാട്ട്. ഞങ്ങൾക്ക് ബിൽഡിംഗ് കാണാം. ഞങ്ങൾക്ക് വാക്സിൻ ക്യാമ്പിനൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
ലേലു.